നമസ്കാരം. സുരേഷ് ഗോപി വോട്ട് തേടി സാധാരണക്കാരുടെ ഇടയിലേക്ക് ചെല്ലുമ്പോൾ ആദ്യം പറയുന്നത് 2019 ആവർത്തിക്കരുതേ എന്നാണ്. കാരണം 2019-ൽ തനിക്ക് വലിയ തോതിൽ ചതി പറ്റി, തന്നെ ആരൊക്കെയോ ചേർന്ന് ചതിച്ചു എന്നൊക്കെ സുരേഷ് ഗോപി വോട്ടർമാരോട് പറയുന്നുണ്ട്. ആ ചതി ഇത്തവണ പറ്റരുത് എന്ന് അവരോട് അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നുണ്ട്. കാരണം 2019-ൽ സുരേഷ് ഗോപിയെ ചതിച്ചത് സുരേഷ് ഗോപിയുടെ കൂടെ നിൽക്കുന്നവർ തന്നെയാണ് എന്ന് സുരേഷ് ഗോപിക്ക് കൃത്യമായി മനസ്സിലായി. അതിന് കാരണം കേരളത്തിൻ്റെ നോമിനിയായല്ല സുരേഷ് ഗോപി കഴിഞ്ഞ തവണ ഈ മത്സരത്തിന് കേരളത്തിൽ ഇറങ്ങിയത്, തൃശ്ശൂരിൽ ഇറങ്ങിയത് എന്നത് തന്നെയാണ്. കേന്ദ്രത്തിൻ്റെ നോമിനിയായിട്ടായിരുന്നു, കേന്ദ്രത്തിൻ്റെ മത്സരാർത്ഥിയായിട്ടായിരുന്നു, അതായത് മോദിയുടെയും അമിത്ഷായുടെയും ഒക്കെ മത്സരാർത്ഥിയായിട്ടായിരുന്നു 2019-ൽ സുരേഷ് ഗോപി തൃശ്ശൂരിലേക്ക് എത്തിയത്. അതും വളരെ വൈകി. തെരഞ്ഞെടുപ്പിന് മൂന്നോ നാലോ ആഴ്ചകൾക്ക് മുൻപാണ് ഒരു മത്സരാർത്ഥി എന്ന നിലയിൽ തൃശ്ശൂരിലേക്ക് സുരേഷ് ഗോപിയുടെ എത്തപ്പെടൽ. അതിനുശേഷം സുരേഷ് ഗോപി തൃശ്ശൂരിൽ നിറയുകയും 3 ലക്ഷത്തോളം അധികവും വോട്ട് പിടിച്ച് താരമായി മാറുകയും ചെയ്തു. എന്നാൽ ഇത്തവണ 2024-ലെ ഇലക്ഷനിൽ സുരേഷ് ഗോപി അതേ ചതി തന്നെ പിന്തുടരും എന്ന് വേണം മനസ്സിലാക്കാൻ. അത്തരത്തിലുള്ള നീക്കങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. 2019-ൽ ആരൊക്കെയാണോ അദ്ദേഹത്തെ ചതിച്ചത്, അവരെക്കാൾ കൂടുതൽ ഇപ്പോൾ ചതി വരും എന്ന് തന്നെയാണ് പറഞ്ഞു കേൾക്കുന്നത്. 2019-ൽ കൂടെ നിൽക്കുന്നവർ തന്നെയാണ് ചതിച്ചത് എങ്കിൽ 2024-എത്തുമ്പോൾ കൂടെ നിൽക്കുന്നവർ മാത്രമല്ല, കോൺഗ്രസും സിപിഎം ചതിക്കും. അങ്ങനെ സുരേഷ് ഗോപിക്ക് വിജയസാധ്യത മങ്ങും എന്ന് തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. സിപിഐയോ കോൺഗ്രസോ ആരെങ്കിലും ഒരാൾ മാത്രം മതി പാർലമെൻറ്റിലേക്ക് എന്ന ഒരു തീരുമാനം അണ്ടർഗ്രൗണ്ടിൽ എടുത്തു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ മുരളീധരനെ ജയിപ്പിക്കുക എന്ന ഒരു അടവ് നയത്തിലേക്കാണ് കാര്യങ്ങളുടെ പോക്ക്. സിപിഎമ്മിനും സിപിഐക്കുമുള്ള വോട്ടുകൾ തിരിച്ച് മുരളീധരനിലേക്ക് എത്തുകയും ഒരു കാരണവശാലും ബിജെപിക്ക് കേരളത്തിൽ നിന്നും പാർലമെൻറ്റിൽ അക്കൗണ്ട് തുറക്കാൻ അനുവദിക്കരുത് എന്ന ഒരു ഗൂഢലക്ഷ്യം ഇരു കക്ഷികളും തമ്മിൽ അല്ലെങ്കിൽ ഇരു മുന്നണികളും തമ്മിൽ ഉണ്ടായിക്കഴിഞ്ഞിട്ടുണ്ട്. ആ കരാർ ഉണ്ടായിക്കഴിഞ്ഞു. അതുകൊണ്ട് തന്നെയാണ് സുരേഷ് ഗോപി ഇത്തവണയും ജയിക്കുമെന്ന കാര്യത്തിൽ വലിയ തോതിലുള്ള ആശങ്കകൾ നിലനിൽക്കുന്നത്. സുരേഷ് ഗോപിയെ അടിയെ വാരാനുള്ള പദ്ധതികൾക്ക് തുടക്കമായി എന്ന് തന്നെ വേണം കരുതാൻ. അത്തരത്തിലുള്ള ചില നീക്കങ്ങൾ അണ്ടർഗ്രൗണ്ടിൽ നടന്നു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ 2019-ലെ ചതി 2024-ലും സുരേഷ് ഗോപിക്ക് പറ്റും എന്ന് വേണം കരുതാൻ. കേരളത്തിൽ നിന്നും ഇത്തവണയും ബിജെപിക്ക് ഒരു പാർലമെൻറ്റ് സീറ്റ് പോലും കിട്ടില്ല എന്നുള്ള സർവേകളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ ആ ചതി സുരേഷ് ഗോപിക്ക് കിട്ടും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.